മഹല് കൗൺസിൽ യോഗത്തിൽ താഴെ പറയുന്നവർക്കെതിരെ ശക്തമായ ചില തീരുമാനങ്ങൾ കൈകൊണ്ടിട്ടുണ്ട് എന്നുള്ളത് കമ്മിറ്റി നിങ്ങളെ അറിയിക്കുകയാണ് താഴെ പറയുന്ന ആളുകൾ അതാരായി നോക്കുക ഒന്ന് ലഹരി കേസിൽ പിടിക്കപ്പെട്ട ആളുകൾ തീരുമാനം ശേഷം പറയും ഒന്ന് ലഹരി കേസിൽ പിടിക്കപ്പെട്ട ആളുകൾ രണ്ട് ിക്കുന്നവരെന്നോ വിപണനം നടത്തുന്നവരെന്നോ പരസ്യമായി തെളിഞ്ഞ ആളുകൾ പിന്നെ മൂന്നാമതായി പറയുന്നത് ലഹരി ഉപയോഗ ലഹരി ഉപയോഗിക്കുന്നവർക്ക് ഏതെങ്കിലും വിധേയ നിയമസഹായം നൽകുന്ന അല്ലെങ്കിൽ മറ്റു മറ്റു രൂപത്തിലുള്ള സഹായം നൽകുന്ന ആളുകൾ ചുരു ചുരുക്കത്തിൽ അവർക്ക് പരിരക്ഷ നൽകുന്ന ആളുകൾ ഈ മൂന്ന് വിഭാഗം ആളുകൾ അവർക്കെതിരെയുള്ള തീരുമാനങ്ങളാണ് ഇനി പറയുന്നത് ഇതാണ് ശ്രദ്ധിക്കേണ്ടത് മേൽ പരാമർശിക്കപ്പെട്ടവർക്കെതിരെ താഴെ പറയുന്ന തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് മഹല്യ കമ്മിറ്റി എടുത്തിട്ടുണ്ട് അത് നിങ്ങൾ അറിയിക്കുന്നു പറയുന്നു മേൽ പരാമർശിച്ചവരിൽപ്പെട്ട ആളുകളുടെ സ്വന്തം വിവാഹം അല്ലെങ്കിൽ അവരുടെ മകൻ അവരുടെ മകൾ ഇവരുടെ വിവാഹങ്ങൾ എന്നിവ മഹന്യ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ നടത്തി കൊടുക്കുന്നതല്ല മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു രണ്ട് മരണാനന്തര ഈ പറഞ്ഞാളുകളുടെ മരണാനന്തര ചടങ്ങുകൾ മഹന് കമ്മിറ്റിയുടെ മേൽനോട്ടത്തിൽ നടത്തുന്നതല്ല ഇതൊക്കെ ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും മൂന്ന് വീടുകളിൽ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിലും മഹന് കമ്മിറ്റിയുടെ ഔദ്യോഗിക രീതിയിൽ ഒരാൾ പങ്കെടുക്കുകയില്ല നാലാമത് പറയുന്നത് ഏത് വിഷയത്തിലും മേൽ വിഭാഗത്തോട് സഹകരിക്കരുത് എന്ന് ഈ മഹനിലുള്ള നിവാസികളായ ആളുകളെ നല്ലവണ്ണം പറഞ്ഞ് ഉത്ബോധിപ്പിക്കും ഗൗരവം ആലോചിക്കണം ഏത് വിഷയത്തിലും മേൽവിഭാഗത്തോട് വിഭാഗത്തോട് മോദ പറഞ്ഞല്ലോ അവരോട് സഹകരിക്കരുത് എന്ന് മഹൽ നിവാസികളായ ആളുകളെ ഉത്ബോധിപ്പിക്കും അഞ്ച് അനിവാര്യമായ വിഷയങ്ങളാണ് ഈ കാര്യങ്ങളിൽ അവരെ ഒരു നിലക്കും സഹകരിപ്പിക്കുന്നതല്ല ആറ് മാസാന്ത പിരിവ് അതുപോലെ തന്നെ മറ്റ് പിരിവുകൾ പിരിവുകൾ എന്നിവ അവരിൽ നിന്ന് വാങ്ങുന്നതല്ല ഈ ആറ് തീരുമാനങ്ങൾ മഹൽ കമ്മിറ്റി ഒരുപാട് ആലോചിച്ച് ഒരുപാട് ഉദ്ബോധന പ്രവർത്തനങ്ങൾ നടത്തിയതിന് ശേഷം എടുത്ത് വെച്ച കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കുകയാണ് അതുപോലെ തന്നെ ഇത് അറിയിച്ചിട്ടുണ്ട് പല രൂപത്തിലായിട്ട് ഇപ്പോൾ ആദ്യ മൗലൂത്തിലൊക്കെ ആ വിഷയം അറിയിച്ചിട്ടുണ്ട് ഇനി പറയുന്നത് മാരകമായ കൈവശം വെച്ചതിന്റെ പേരിൽ പോലീസ് പിടിയിലായൻ മുഹമ്മദ് റിയാസ് അതിമണ്ടിൽ പട്ടർകുളം മുഹമ്മദ് അനീസ് എന്നിവർക്ക് തീരുമാനങ്ങൾ പ്രാബല്യത്തിൽ വരുത്തിയതായി എല്ലാ മഹല് നിവാസികളെയും അറിയിക്കുകയാണ് അറിഞ്ഞോ അറിയാതെയോ ആരെങ്കിലും ഈ വിഭാഗത്തിൽ പെട്ടുപോയവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തെറ്റുതിരുത്തി നേർ തിരിച്ചു വരണമെന്ന് കമ്മിറ്റി ആവശ്യപ്പെടുന്നു കുട്ടികൾ യുവാക്കൾ അവർ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും മുതിർന്നവരും രക്ഷിതാക്കളും നാട്ടുകാരും ഈ വിഷയത്തിൽ നല്ലവണ്ണം ജാഗ്രത പുലർത്തണമെന്നും നമ്മുടെ കമ്മിറ്റി നമ്മെ അറിയിക്കുകയാണ് അതുപോലെ തന്നെ കുട്ടികളും യുവാക്കളും ഒക്കെ കൃത്യമായി നേരത്തെ താങ്കളുടെ വീടുകളിൽ എത്തുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം ഇത് കമ്മിറ്റിയുടെ തീരുമാനം നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ് അവർ ആവശ്യപ്പെട്ടതനുസരിച്ച് നിർബന്ധമായും എടുക്കേണ്ടുന്ന നിലപാടുകളുള്ള വിഷയത്തിൽ അങ്ങനെ തന്നെ ഒരു മഹലിനെ ആ മഹന്യ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് താല്പര്യപ്പെടുന്ന ഒരു കമ്മിറ്റിയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന തീരുമാനങ്ങൾ മാത്രമാണിത് അതുകൊണ്ട് ഈ വിഷയങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതൊന്നും നമ്മളെ എല്ലാവരെയും ഇതായത്തിലാക്കട്ടെ നമ്മളെ മക്കളെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മാരകമായ വിപത്തുകളിൽ നിന്ന് രക്ഷിക്കും